മദ്യപാന ശീലം കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുന്ന കാഴ്ചകളാണ് വനിതാ കമ്മീഷൻ നടത്തുന്ന അദാലത്തുകളിലുടനീളം കാണുവാൻ കഴിയുന്നതെന്ന് കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി. കുമളി വ്യാപാര ഭവനിൽ നടന്ന ജില്ലാതല അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അവർ. അദാലത്തിൽ ലഭിച്ച നാൽപ്പത്തൊന്ന് പരാതിയിൽ പതിനൊന്നെണ്ണം പൂർണ്ണമായി തീർപ്പാക്കി.
കൗൺസിലിംഗ് ആണ് പ്രധാനമായിട്ടുള്ള നടപടി വേണ്ടിയത്. ഇങ്ങനെയുള്ള കേസുകളിൽ കൗൺസിലിംഗ് കൊണ്ട് അവരെ ചിന്തിപ്പിക്കാനായിട്ടുള്ള, അവബോധം വരുത്തുവാനുള്ള, അവരുടെ തെറ്റുകുറ്റങ്ങളെ പോയിൻ്റ് ഔട്ട് ചെയ്ത് അത് പരിഹരിക്കുന്നതിനായിട്ടുള്ള അറിവ് അവർക്ക് പകർന്നു കൊടുക്കുക. മദ്യപിച്ച് ഭാര്യയോടും കുട്ടികളോടും ഒരു സൗഹാർദ്ദമില്ലാതെ, സ്നേഹമില്ലാതെ, അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി പെരുമാറാത്തതിൻ്റെ പേരിലുള്ള ഛിദ്രത്തിലേക്ക് പോകുന്ന ഒരു അന്തരീക്ഷത്തിൽ നിന്ന് കേരള വനിതാ കമ്മീഷൻ്റെ മോട്ടോ ഇത് പരിഹരിക്കാനുള്ള പരിശ്രമം വിജയിച്ചു എന്ന് വേണം എനിക്ക് പറയാൻ.
മദ്യമത് ഉപയോഗിക്കുന്ന ആളിനെ മാത്രമല്ല, അവരുടെ കുട്ടികളെയും കുടുംബത്തെയും ദോഷകരമായി ബാധിക്കുന്നു. നല്ല കുടുംബാന്തരീക്ഷത്തിൽ മാത്രമേ കുട്ടികൾക്ക് നല്ല ഭാവി നൽകാനാവൂ. അതുകൊണ്ട് തന്നെ മക്കളെ ഓർത്തെങ്കിലും മദ്യപാനശീലം ഒഴിവാക്കാൻ കമ്മീഷൻ അഭ്യർത്ഥിച്ചു. കൗൺസിലിംഗിലൂടെയും ബോധവൽക്കരണ ക്ലാസുകളിലൂടെയും ഇത്തരം ശീലങ്ങൾ ഒഴിവാക്കാൻ ജനങ്ങളെ പ്രാപ്തരാക്കാനുള്ള ശ്രമത്തിലാണ് വനിതാ കമ്മീഷൻ. കുടുംബ വിഷയങ്ങൾക്ക് പുറമെ അയൽവക്ക പ്രശ്നങ്ങൾ, വഴിത്തർക്കം എന്നിവയും അദാലത്തിൽ പരിഗണിക്കപ്പെട്ടു. ആകെ ലഭിച്ച നാൽപ്പത്തിയൊന്ന് പരാതികളിൽ പതിനൊന്നെണ്ണത്തിലും പൂർണ്ണമായ തീർപ്പുണ്ടാക്കാൻ കഴിഞ്ഞു. മൂന്നെണ്ണത്തിൽ റിപ്പോർട്ടും തേടി. സൈക്കോളജിസ്റ്റ്, നിയമവിദഗ്ധൻ, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ എന്നിവർ കമ്മീഷൻ അംഗത്തെ സഹായിക്കുന്നതിനായി അദാലത്തിൽ പങ്കെടുത്തു. Idukki vision, Kumily.